സിനിമാ സീരിയൽ താരങ്ങൾക്കെതിരെയുള്ള സൈബർ ആക്രമണം ഇന്ന് പൊതുവെ പതിവാണ്. സിനിമയിലായാലും സീരിയലിലായാലും ആളുകൾക്കെതിരെയുള്ള വിമർശനങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ പൊതുവെ ഉയർന്നു വരാറുണ്ട്. കഴിഞ്ഞ 2 ദിവസം മുമ്പായിരുന്നു നടി മീര നന്ദന്റെ വിവാഹം. മീര നന്ദന്റെ വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ സൈബർ അറ്റാക്കിന് വിധേയമായത് താരത്തിന്റെ ഭർത്താവായിരുന്നു. സ്റ്റാർ മാജിക് താരം ഐഷുവിന്റെ വിവാഹത്തിനെത്തിയ ബിനു അടിമാലിക്കും കുടുംബത്തിനും എതിരെയാണ് ഇപ്പോൾ സൈബർ അറ്റാക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. പലരും പറയുന്നത് ഇങ്ങനെ: മലയാളികൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു മിമിക്രി കലാകാരനാണ് ബിനു അടിമാലി. താരത്തിന്റെ സ്റ്റാർ മാജിക്കിലെ രംഗങ്ങളെല്ലാം എപ്പോഴും വിമർശനങ്ങൾക്ക് വിധേയമാകാറുണ്ട്. സ്റ്റാർ മാജിക്കിലെ മറ്റുള്ള കണ്ടസ്റ്റന്റുമായിട്ടുള്ള ബിനു അടിമാലിയുടെ സംഭാഷണങ്ങൾ തന്നെയാണ് പലപ്പോഴും വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കിന് വിധേയമാക്കാറുള്ളത്. കോമഡി രൂപേണ സ്റ്റാർ മാജിക്കിനകത്ത് വെച്ച് തന്നെ സ്റ്റാർ മാജിക്കിലെ മറ്റുള്ള താരങ്ങളെ ബിനു അടിമാലി കളിയാക്കാറുണ്ട്. അതൊക്കെ ഒരു തമാശയായിട്ടാണ് അവരും കാണാറുള്ളത്. എന്നാൽ അത് പുറത്തെത്തുമ്പോൾ പലരും ഇതിനെയൊക്കെ വിമർശിച്ചാണ് എത്താറുള്ളത്. ഇപ്പോഴിതാ ബിനു അടിമാലിയും തന്റെ കുടുംബത്തിനോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളും വീഡിയോകളുമാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. എന്നാൽ ഇതിന്റെ കമന്റ് ബോക്സിൽ വരുന്ന പല കമന്റുകളും മലയാളികളാണോ എന്ന് തന്നെ സംശയം തോന്നുന്ന രീതിയിലുള്ള വാക്കുകളാണ്. അത്രയും പരിതാപകരമാണ് ഓരോ കമന്റിന്റെയും ഉള്ളടക്കങ്ങൾ. മറ്റുള്ളവരുടെ നിറത്തിന്റെയും മുഖത്തിന്റെയും രൂപത്തിന്റെയും പേരിൽ നീ കളിയാക്കുമ്പോൾ നീ നിന്റെയും കുടുംബത്തിന്റെയും മുഖമൊക്കെ ഒന്ന് ഓർത്താൽ നന്ന് എന്നാണ് പലരും കമന്റ് ബോക്സിലൂടെ കളിയാക്കി എത്തിയിരിക്കുന്നത്. പണ്ടൊരിക്കൽ നീ മറ്റൊരാളെക്കുറിച്ച് പല്ല് ചിരവ പോലെയാണെന്ന് പറഞ്ഞ് കളിയാക്കിയിട്ടില്ലേ, ഇപ്പോൾ നീ നിന്റെ കൊച്ചിന്റെയും കുടുംബത്തിന്റെയും മുഖമൊന്ന് ഓർത്താൽ നന്ന് എന്നൊക്കെയാണ് പലരും കമന്റ് ബോക്സിലൂടെ സൈബർ അറ്റാക്ക് മൂലം നടത്തുന്നത്. എന്ത് നല്ല കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചാലും അതിലെല്ലാം കുറ്റം കണ്ട് മറ്റുള്ളവരെ വെറുപ്പിക്കുന്ന പലരുമുണ്ടാകും. സോഷ്യൽ മീഡിയയിൽ അത് കൂടുതലാണ്. കാരണം പല വീഡിയോകൾക്കടിയിലും ഇന്ന് വരുന്ന കമന്റുകളൊക്കെ വളരെ പരിതാപകരമാണ്. കമന്റ് ബോക്സിലൂടെയാണ് ഇന്ന് പല രീതിയിലുള്ള സൈബർ അറ്റാക്കും നടക്കുന്നത്. കാരണം അതിലൂടെയാണ് പലരും പലരെയും കളിയാക്കാനുള്ള എളുപ്പവഴിയായി കാണുന്നതും. എല്ലാ മിമിക്രി കലാകാരന്മാരും മറ്റുള്ളവരെ അനുകരിച്ചെന്ന് വരും. എന്നാൽ അത് തീർത്തും ഹാസ്യരൂപേണ എടുക്കേണ്ടത് മാത്രമാണ്. എന്നാൽ പലരും അതിലും കുറ്റം കണ്ടെത്താനാണ് ശ്രമിക്കാറുള്ളത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം? ബിനു അടിമാലിയെ നിങ്ങൾക്കിഷ്ടമാണോ?